ഹലോ നമസ്കാരം, സ്പോർട്സ് ടു മലയാളത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് I S L Kerala Blasters അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് നിൽക്കുക. കഴിഞ്ഞ ദിവസം ഈ വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസൺ ഉണ്ടായിരിക്കില്ല എന്ന തരത്തിലുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ വർഷം I S L ഉണ്ടാകും എന്നുള്ളത് കൺഫേം ആയിട്ടുണ്ട്. കൂടാതെ I S എല്ലിന്റെ ഒരു പുതിയ പ്രപ്പോസലിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. I S എല്ലിന്റെ വരാനിരിക്കുന്ന സീസണുകളിൽ റെലഗേഷൻ ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിലൊരു മാറ്റം വന്നിരിക്കുകയാണ്. അടുത്ത പത്ത് വർഷത്തേക്ക് I S എല്ലിൽ റെലഗേഷൻ വേണ്ട എന്നുള്ളതാണ് തീരുമാനം. ഇനി പ്രൊമോഷന്റെ കാര്യത്തിലും പുതിയൊരു തീരുമാനമുണ്ട്. I S എല്ലിന്റെ ഫൈനാൻഷ്യൽ ക്രൈറ്റീരിയയും അതേപോലെ തന്നെ ലൈസൻസ് ക്രൈറ്റീരിയയും മീറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ, അങ്ങനത്തെ ക്ലബ്ബുകൾക്ക് മാത്രമേ പ്രൊമോഷൻ ഉണ്ടായിരിക്കുകയുള്ളൂ. അതായത് I league ചാമ്പ്യന്മാരായാൽ മാത്രം ഇനി I S എല്ലിലേക്ക് പ്രൊമോഷൻ കിട്ടില്ല. കൂടാതെ അഞ്ചു വർഷം സ്ഥിരമായ ഒരു ഓണർഷിപ്പിലുള്ള ക്ലബ്ബ് കൂടി ആയിരിക്കണം. അപ്പോൾ ഈ ഒരു ക്രൈറ്റീരിയക്ക് ഫോളോ ചെയ്യുന്ന ക്ലബ്ബുകൾക്ക് മാത്രമേ ഇനി I S എല്ലിലേക്ക് പ്രൊമോഷൻ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ്. നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് സെർജിയോ കാസ്റ്റൽ ഒരു പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ വർഷത്തെ ആദ്യത്തെ ഫോറിൻ സൈനിങ് ആയിരിക്കുമെന്നാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു സൈനിങ് നടക്കില്ല. താരം വേറൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് Kerala Blasters രണ്ട് I league താരങ്ങളുമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങളാണ്, ഒരു താരം ഡിഫൻഡറാണ്. താരങ്ങൾ ആരാണെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങിനെ കുറിച്ചാണ്. യാക്കൂബ് ഓക്കറിനി എന്ന താരവുമായിട്ട് Kerala Blasters ചർച്ചകളായിരുന്നു. K B F C extra എന്ന പേജാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊരു മാധ്യമ റിപ്പോർട്ട് അനുസരിച്ച് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതയില്ലെന്നാണ് പറയുന്നത്. അതിന്റെ സാലറി ഡിമാൻഡ് കാരണമാണ് Kerala Blasters താരത്തെ സൈൻ ചെയ്യാത്തത്. എന്തായാലും ഇതിനെക്കുറിച്ചൊരു കൺഫർമേഷൻ ഉണ്ടെന്ന് തന്നെ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് പറയുന്നത് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള ഒരു സൈനിങ്ങിന് അപ്ഡേറ്റ് ആണ്. Kerala Blasters മറ്റൊരു വിദേശ താരമായിട്ട് ഇപ്പോൾ ചർച്ചകൾ നടത്തുന്നുണ്ട്. നമുക്കറിയാം, മിലോസ് ഡ്രിൻസിച്ച് ടീം വിട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ഡിഫൻഡർ താരത്തെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമാണ്. മിലോസ് ടീം വിടുമെന്ന് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത കാര്യം കൂടിയാണ്. ഇപ്പോൾ Kerala Blasters ചർച്ചകൾ നടത്തുന്ന ഒരു വിദേശ താരമാണ് ചെന്നൈയിൻ എഫ് സിയുടെ കോർണർ ഷീൽഡ്സ്. സ്കോട്ടിഷ് താരമാണ്. ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ച താരം കൂടിയാണ്. ഈ ഒരു സൈൻ നടക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു സൈൻ തന്നെയായിരിക്കും ഇത്. I S L experience കൂടിയുള്ള താരമായതുകൊണ്ട് തന്നെ അതൊരു മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.